ഫ്രഷ് ഉരുളൻകിഴങ്ങ് ഇത് പറിച്ചോണ്ട് നമ്മൾ കടയിൽ നിന്ന് കളിക്കുന്ന ഉരുളൻകിഴങ്ങൊക്കെ ശോക. പണ്ട് നമ്മൾ മറ്റേ കലപ്പാന്ന് പറഞ്ഞ സാധനം കൊണ്ട് ഉഴുത് മറിക്കില്ലേ, അതേപോലെ കാള കലപ്പാ, അതുകൊണ്ട് ഉഴുത് മറിച്ചിട്ടുള്ള കേട്ടോ ഉരുളൻകിഴങ്ങ് തോട്ടത്. ഉണ്ട് മഞ്ഞള്, നല്ല മണം കേട്ടോ മഞ്ഞളിന്. ബീട്രൂട്ട് ചെടി കണ്ടവർക്ക് അറിയാൻ പറ്റും, അതിൻ്റെ അടിഭാഗം ചോന്നിട്ടാവും, തണ്ട് ചോന്നിട്ട്. നമ്മൾ കർണാടകയിലെ മറ്റേ നെഞ്ചും കൊണ്ട് തന്നെ സ്ഥലമുണ്ട്, അവിടുത്തെ ഗ്രാമത്തോടെ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. പക്ക ഉൾഗ്രാമാട്ടോ മോനെ. കുറച്ച് വീടുകളുണ്ട്, ഇന്ന് കുഞ്ഞു കുഞ്ഞു വീടുകളാണല്ലേ. ഇതിന്ന് എന്ത് മനസ്സിലാക്കാം, നമുക്ക് താമസിക്കാൻ തന്നെ കൊട്ടാരം പോലത്തെ വീടിൻ്റെ ആവശ്യമില്ലേ. കുഞ്ഞ വീടാണെങ്കിലും അവിടെ സമാധാനം ഉണ്ടായാൽ മതി. അവിടെ ആൾക്കാർ താമസിക്കുന്ന വീടുണ്ട്, എന്ത് കുഞ്ഞ വീടാ. നമ്മൾ ഈ കൊട്ടാരം പോലത്തെ വീടൊക്കെ പണിതുള്ള കാശും സമ്പാദ്യം മൊത്തം അതിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് ഇവിടെ ആരും കാണാല്ലേ. കണ്ടാ നിറച്ചും ചെണ്ടുമല്ലേ സീ മോനെ. ഇവിടെ മാത്രല്ലട്ടാ, അറ്റത്തുണ്ട് കാണുന്നത് മൊത്തം മഞ്ഞൾ കൃഷിയാട്ടാ. എന്തോരം മഞ്ഞൾ കൃഷി നോക്കി ഇവിടുന്ന്. ഇത് ഇഷ്ടം പോലെ ഉണ്ട് ഈ ഏരിയയില്. അത് തുവർഡാലാന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തുള്ള നിന്നിട്ടെന്ന് അറിയണില്ലേ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് കുറ്റി ബീൻസില്ലേ, പക്ഷെ ഇതൊക്കെ നട്ടിട്ടുള്ളൂ കേട്ടോ, അധികമായിട്ടില്ലേ. എന്താ അതും കുറ്റി ബീൻസാന്ന് പറഞ്ഞ്. ഇത് തമരം പരിപ്പ്. ഇത് കാണുന്നില്ലേ, ഇത് മൊത്തം ഉരുളൻകിഴങ്ങ് ചെടി കേട്ടോ. ഇറങ്ങാൻ പറ്റില്ല, സൈഡ് കൂടെ നടന്നു ചില കണ്ടാ ചെളി അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നടക്കുന്നത് ഉരുളൻകിഴങ്ങ് തോട്ടത്. കണ്ടു കഴിഞ്ഞാൽ തക്കാളി ചെടിയുടെ പോലെ ഉണ്ടല്ലേ കാണാൻ. പക്ഷെ ഇതായിട്ടില്ലെന്ന് പറഞ്ഞത്, ആയി തുടങ്ങണല്ലോ ഒന്ന്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് കാണുന്നത് മൊത്തം തൊമരം പരിപ്പാട്ടാ. കണ്ടാ രസമുണ്ടല്ലേ കാണാൻ. ഇഞ്ചിപ്പാടത്ത് ഇറങ്ങുന്നുണ്ട്. ഇഞ്ചിപ്പാടത്ത് അതിൻ്റെ ഉള്ളിൽ വലുതുണ്ടെങ്കിൽ അറിയില്ലേ, അതുപോലെ കാട് പിടിച്ചിറങ്ങുന്നത് ഇഞ്ചിപ്പാടം. ഏകദേശം എൻ്റെ അരയുടെ മുകളിലേക്ക് ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഹൈറ്റ്. അതിൻ്റെ ഉള്ളിൽ വല്ല പാമ്പുണ്ടെങ്കിൽ അറിയില്ലേ. അവിടെ എന്തിനാ അതിൻ്റെ നിന്ന് കടി കടിക്കുന്നത്. ഉരുളൻകിഴങ്ങ് വിളവെടുക്കുന്നതാടാ.
കണ്ടോ സംഭവം നോക്കിയേ, കിടിലൻ പരിപാടിയില്ലേ? ഫ്രഷ് ഉരുളക്കിഴങ്ങ് ഇത് പറിച്ചോണ്ട് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഉരുളക്കിഴങ്ങൊക്കെ ശോക. ആര് വിളിക്കുന്നുണ്ട്, പോയേക്കാം.
What is your name?
Harish.
Harish, good name. ಮತ್ತೆ ಕ್ರಾಪ್ ಗೊತ್ತದ? ಪೊಟ್ಯಾಟೊ.
പൊട്ടാറ്റോ.
ಹ್ಞೂ.
കേരള.
ಕೇರಳ ಯಾವ್ದ ಬೀಡು ನಿಮ್ದು?
ഏ?
ಅವ್ರು ಮಲಯಾಳ ಮಲಯಾಳ ಅವ್ರಿಗೆ.
ಬೀಡು ಯಾವ್ದ?
മലയാളം അറിയോ?
ಹಾಂ.
ನಿಮ್ ಬೀಡು ಯಾವ್ದ ಅಂದಿ?
വീടാ? വീട് പാലക്കാട്.
ಪಾಲಕ್ಕಾಡ.
ഇത് ആദ്യം ട്രാക്ടർ കൊണ്ട് ഉഴുതിടുക എന്താ?
ಹಂಗಿಯ ಹಂಗಿಯ.
ಹಾಂ, ಏನು?
ട്രാക്ടർ.
ಟ್ರ್ಯಾಕ್ಟರ್ ಅಲ್ಲ.
ಟ್ರಾಕ್ಟ್ರಲ್ಲ, ಎತ್ತು ಎತ್ತು.
ಎತ್ತಿ ಏನಂದ್ರೆ ಕೌ.
ഓ എത്തു ആ കാള.
ಹಾಂ.
ಹಾ.
ആ ഇത് മറ്റേ സാധനത്തോണ്ട് ഉഴുത് മറിക്കുന്നതാണ്. ഇപ്പോഴുണ്ടല്ലോ ഈ പരിപാടി. വിഷയമോനെ.
ಯಾಕ ನೀವು ಹೊರಾಳೆ ಬಂದಿದ?
ആ ഒരാള് ഫ്രണ്ടിന്
ನಿಮ್ ಫ್ರೆಂಡ್ಗಳೆಲ್ಲ ಹೊರಾಳೆಯ ಫ್ರೆಂಡ್ ಬೇಡ.
ഒരാള് സിംഗിൾ.
ಸಿಂಗಲ್.
അല്ലിയാനാ? അല്ലി
ಅದು ಬೀಟ್ರೂಟ್.
ಅಲ್ಲಿ ತಕೊಳ್ಳಿ ಬೀಟ್ರೇಟ್.
ബീറ്റ്റൂട്ട്.
ಹಾ.
ആ ഓക്കെ.
ಈ ಕಡೆ ಬೀನ್ಸ್ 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 ಸರಿ.
ബീൻസ്
ಪೈರು ಪೈರು.
അത് കുറ്റി ബീൻസാട്ടാ. അവിടെ വരെ നടക്കണം അല്ലേ? പണ്ട് നമ്മള് മറ്റേ കലപ്പാന്ന് പറഞ്ഞ സാധനം കൊണ്ട് ഉഴുത് മറിക്കില്ലേ, അതേപോലെ കാള കാൽപ്പാതാട്ടാ, അതുകൊണ്ട് ഉഴുത് മറിച്ചിട്ടുള്ള കേട്ടോ. എന്നിട്ട് ഇത് സെപ്പറേറ്റ് ചെയ്ത് അപ്പുറത്തെ ഇപ്പുറത്താകും. എന്നിട്ട് ഇവര് പറക്കിടും. ചിലത് കൈ കൊണ്ട് പറിക്കും. കൈ കൊണ്ട് മീൻസ് കൈ കൊണ്ട് പറിക്കും. മഞ്ഞള് എന്താ മഞ്ഞള് ഇതേടാ ഇത് നിൽക്കണ്ടായിരുന്ന എന്താ മഞ്ഞള്, നല്ല മണം കേട്ടോ മഞ്ഞളിന്. അമ്മോ. ഇതാണ് കുറ്റി ബീൻസ്. ബീൻസ് ആയിട്ടില്ലേ, ആവണല്ലോ. ഞാൻ ഉരുളൻകിഴങ്ങ് വിളവെടുക്കുന്ന ഉരുളൻകിഴങ്ങ് ചെടിയൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ ചേച്ചിമാരിതൊക്കെ പറക്കി ചാക്കിലിടും, ആ ചേട്ടാ അവിടെ കൊണ്ടുവന്നിടും. അങ്ങനെ പരിപാടി. ഇത് ഈ കാണുന്നത് മൊത്തം മറ്റേ ബീട്രൂട്ടാട്ടോ. ബീട്രൂട്ട് ചെടി കണ്ടവർക്ക് അറിയാൻ പറ്റും. അതിൻ്റെ അടിഭാഗം ചോന്നിട്ടാവും, തണ്ട് ചോന്നിട്ട്. കണ്ടാ ഫുള്ള് ബീട്രൂട്ടാ. ഇതായിട്ടില്ല, ആവണല്ലോ. പറിച്ചു കഴിഞ്ഞാൽ ഒരു കഴുത്തിലടിക്കും.
ಪಾಪ.
ഇവര് ചായ സ്പീഡാട്ടാ. നടുക്കിന് താഴെ നിൽക്കണ ഞാൻ വരുമ്പോ അവര് എത്ര പെട്ടെന്ന് എത്തി. ശരി ഓതിനെ അക്കാ, ഓതിനെ ഓതിനെ ബൈ ബൈ. ഇവർക്ക് ഒരു ദിവസം ഏകദേശം 500 രൂപ കൂലിന്ന്. രാവിലെ 7 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെ. ലഗേജ് ജഗാനേ സ്പേസ് നെയ് ബേടാ ബേടാ. ഉരുളക്കിഴങ്ങ് 2 കിലോ കൊണ്ടോക്കോളാം.